തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ ശ്രീ ശങ്കരാചാര്യ Computer Centre, second floor, bus stand building, Pattambi. Contact eight zero seven eight zero seven two double eight seven, eight zero seven eight zero seven three double eight seven.
പട്ടാമ്പി കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് പട്ടാമ്പി നഗരസഭയിൽ ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കം കുറിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഭാഗമായി തന്നെ പട്ടാമ്പി കൃഷിഭവനിൽ വിവിധ തരം തൈകൾ, കുരുമുളക്, മറ്റ് കൃഷി ഉപകരണങ്ങൾ എല്ലാം വിൽപ്പനയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കൃഷിക്കാരോട് ഏറ്റവും കൂടുതൽ കൃഷിക്കാർക്ക് കൂടുതൽ കാര്യങ്ങൾ അനുവദിക്കുന്ന ഒരു പട്ട നഗരസഭയാണ് പട്ടാമ്പി നഗരസഭ. അവർക്ക് വേണ്ടുന്ന സബ്സിഡിയും അതുപോലെ തന്നെ വിത്തിനങ്ങളും എല്ലാം തന്നെ നഗരസഭ സൗജന്യമായി നൽകി വരികയാണ്. അതിന്റെ ഭാഗമായി തിരുവാതിര ഞാറ്റുവേലയിൽ നമുക്കറിയാം, ഓരോ കൃഷിക്കും ഓരോ പ്രത്യേക കാലങ്ങളുണ്ട് എന്ന് പറയുന്നതിൽ പെട്ടതാണ്. കുരുമുളകൊക്കെ കൃഷി ചെയ്യാൻ പ്രത്യേകമായി തിരുവാതിര ഞാറ്റുവേലയിൽ തന്നെ അത് ആരംഭിച്ചാൽ കൃത്യമായി അതിന്റെ പരാഗണം നടന്നുകൊണ്ട് നമുക്ക് കൂടുതൽ വിളവെടുപ്പ് തരാൻ സാധിക്കും. അതിന്റെ ഭാഗമായി തന്നെയാണ് കൃഷിക്കാർക്ക് ആവശ്യമായ വളങ്ങളും അതുപോലെ തന്നെ കൃഷി ഉപകരണങ്ങളും തൈകളും അത്യുത്പാദന ശേഷിയുള്ള തൈകളുമാണ് ഇവിടെ ഇന്ന് വിതരണം നടത്തുന്നത്. നഗരസഭാ പരിധിയിലുള്ള എല്ലാ കർഷകർക്കും ഇതൊരു ഗുണകരമാകുന്നതിൽ യാതൊരു തർക്കമില്ല. എല്ലാവർക്കും നല്ല വിളവ് ഉൽപ്പാദിപ്പിക്കുക ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി.
നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷത വഹിച്ചു. കർഷകർക്ക് ആവശ്യമുള്ള ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളും വിത്ത്, വളം, കാർഷിക ഉപകരണങ്ങൾ എന്നിവയും വിൽപ്പന നടത്തി. കമുക്, തെങ്ങിൻ തൈ, കുരുമുളക് വള്ളി, മാവിൻ തൈ, പച്ചക്കറി തൈകൾ, മുളക്, വഴുതന, ചെടിച്ചട്ടികൾ, വേപ്പിൻ പിണ്ണാക്ക്, ചുണ്ണാമ്പ്, ചകിരിച്ചോറ് തുടങ്ങിയവയും ഉണ്ടായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി കവിത, പാടശേഖര secretary Sreenivasan, councillor Razi, assistant agriculture officer Shibu P Surya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.